ഒമാനിൽ ന്യൂനമർദ്ദം വരുന്നു, നാളെ മുതൽ മഴയ്ക്ക് സാധ്യത. ആവേശപ്പോരിന് വിദ്യാർത്ഥികൾ. ഒമാൻ ക്ലസ്റ്റർ ഫുട്ബോൾ മത്സരങ്ങൾക്ക് മുലദ്ദയിൽ തുടക്കം. ദൈമാനിയത്ത് ഐലൻഡിന് സമീപം ബോട്ടപകടം, നാലുപേരെ രക്ഷപ്പെടുത്തി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
August 17 മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. കുറച്ചു ദിവസം നീണ്ടുനിൽക്കുന്ന ഈ പ്രതിഭാസം തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളെയും അൽഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളെയും ബാധിച്ചേക്കും. അന്തരീക്ഷം മേഘാവൃതവും ഇടയ്ക്കിടെ മഴയും ഉണ്ടാകും. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് National Multi Hazard Early Warning Centre അറിയിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ ടൂർണമെന്റായ ഒമാൻ ക്ലസ്റ്റർ CBSE football ടൂർണമെന്റിന് മുലദ്ദയിൽ ആവേശകരമായ തുടക്കം. ഇന്ത്യൻ സ്കൂൾ മുലദ്ദയുടെ മൈതാനിയിൽ ഒമാനിലെ 28ഓളം ഇന്ത്യൻ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുക. ഓഗസ്റ്റ് 17 വരെ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ അണ്ടർ 14, 17, 19 എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം. Indian School Muladda Management Committee President MT Mustafa tournament ഉദ്ഘാടനം ചെയ്തു. അണ്ടർ 14 വിഭാഗത്തിലെ 10 മത്സരങ്ങളാണ് ആദ്യ ദിനം നടന്നത്. ഇന്ത്യൻ സ്കൂൾ നിസ്വയ്ക്കെതിരായ രണ്ടാം മത്സരത്തിൽ ആതിഥേയരായ ഇന്ത്യൻ സ്കൂൾ മുലദ്ദയുടെ വിജയം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ കാണികളിലും ആവേശമുണ്ടാക്കി. അണ്ടർ 17, 19 വിഭാഗങ്ങളിലെ 12 മത്സരങ്ങൾ രണ്ടാം ദിനം നടന്നു. മുന്നേറിയ ടീമുകളുടെ സെമിഫൈനൽ ഉൾപ്പെടെ 11 മത്സരങ്ങളാണ് മൂന്നാം ദിനം നടന്നത്. വിവിധ വിഭാഗങ്ങളിലെ ആവേശകരമായ മൂന്ന് ഫൈനൽ മത്സരങ്ങളോടെ ടൂർണമെന്റ് സമാപിക്കും. സ്കൂൾ അധികൃതരുടെയും മറ്റു വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും നൽകും. മസ്കത്ത് ഗവർണറേറ്റിലെ ദൈമാനിയത്ത് ഐലൻഡ്സിന് സമീപം ബോട്ട് അപകടത്തിൽപ്പെട്ടു. നാലുപേരെ ഒമാൻ തീരസംരക്ഷണ സേന രക്ഷിച്ചു. ശക്തമായ കാറ്റും ഉയർന്ന തിരമാലകളും മൂലം ബോട്ട് മറിയുകയായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. നാലുപേരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. അപകട വിവരമറിഞ്ഞ ഉടൻ കോസ്റ്റ് ഗാർഡ് ബോട്ടുകൾ വേഗത്തിൽ പ്രതികരിക്കുകയും വെള്ളത്തിൽ കുടുങ്ങിയ മൂന്നുപേരെ ആദ്യം രക്ഷിക്കുകയും ചെയ്തു. നാലാമത്തെ വ്യക്തിയെ ഒമാനി മത്സ്യത്തൊഴിലാളിയുടെ സഹായത്തോടെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബൌഷറിൽ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ Sports and Co Curricular Sub Committee Chairperson Balaji Venkatesh ചടങ്ങിൽ മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി കൺവീനർ രമ്യ ദാമോദരനും പങ്കെടുത്തു. ദേശീയ ഗാനാലാപനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ഹെഡ് ഗേൾ സുപ്രിയ സാഹു സ്വാഗതം പറഞ്ഞു. ഇന്ത്യ എ ഗ്ലോറിയസ് ജേർണി എന്ന പേരിൽ വീഡിയോ പ്രസന്റേഷനും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രം, സാംസ്കാരിക പൈതൃകം, നേട്ടങ്ങൾ എന്നിവയിലൂടെ പ്രേക്ഷകരെ ആകർഷകമായ യാത്രയിലേക്ക് കൊണ്ടുപോയ അവതരണമായിരുന്നു ഇന്ത്യ എ ഗ്ലോറിയസ് ജേർണിയുടേത്. ഇന്ത്യയുടെ വികസന യാത്രയിൽ നിർമ്മിത ബുദ്ധിയുടെ പ്രധാന പങ്കിനെക്കുറിച്ചും രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിനുള്ള അതിന്റെ കഴിവിനെക്കുറിച്ചും പ്രിൻസിപ്പൽ പ്രഭാകരൻ പി സംസാരിച്ചു. ചെങ്കോട്ടയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ തത്സമയ പ്രദർശനവും സ്കൂളിൽ ഒരുക്കിയിരുന്നു. എക്കോസ് ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ്, ഒന്നിലധികം ഇന്ത്യൻ ഭാഷകളിൽ ആലപിച്ച ദേശഭക്തി ഗാനങ്ങളുടെ മിശ്രിതമായ ഏകതാ കി ധുൻ, മെലഡി ഓഫ് യൂണിറ്റി, രംഗിലോ ഭാരത് എന്ന നൃത്താവതരണം എന്നിവയെല്ലാം ശ്രദ്ധേയമായിരുന്നു.
Gulf updates പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.